പ്രവിത, ഈ പൂജപ്പുര ജയിലിൽ ആ, തടവിൽ കഴിയവെയാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള Afan തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. അത് വലിയ സുരക്ഷാ വലയത്തിനുള്ളിലും പ്രത്യേക നിരീക്ഷണത്തിനിടയിലുമായിരുന്നു അഫാന്റെ ആത്മഹത്യാ ശ്രമം. തുടർന്ന് അതീവ ഗുരുതര സാഹചര്യത്തിലാണ് അഫാനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരുന്നത്. അഫാന് കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സംസാരിക്കാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സോളിഡ് ഫുഡ് കഴിക്കാനോ ഉള്ള അവസ്ഥയായിരുന്നില്ല. മാത്രവുമല്ല, ഇയാളുടെ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ പ്രവാഹം അടക്കമുള്ള കാര്യങ്ങളിൽ ഗുരുതര പ്രശ്നമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാവിലത്തെ വിദഗ്ധ പരിശോധനയിലാണ് അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാം എന്നുള്ള കാര്യം തീരുമാനിച്ചത്. നിലവിൽ ഇപ്പോൾ അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി പകരം I C U സംവിധാനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡോക്ടർമാർ സംസാരിച്ചിട്ടുണ്ട് അഫാനുമായി.
ശരി
സോളിഡ് ഫുഡുകൾ അഫാന് കൊടുത്തിട്ടുണ്ട്. അഫാന്റെ ഓർമ്മയിൽ കാര്യമായ പ്രശ്നമുണ്ട് എന്നുള്ള ആശങ്ക പോലീസിനെ സംബന്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കുറ്റപത്രമൊക്കെ നൽകി വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് Afan ഇങ്ങനെയൊരു ആ, ആത്മഹത്യാ ശ്രമം നടത്തിയത്.
ശരി.
ഈ വിഷയത്തിൽ പൂജപ്പുര ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച അടക്കമുള്ള കാര്യങ്ങളും പരിശോധിച്ചു വരികയാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഫാനെ പോലത്തുള്ളവന്മാരൊന്നും ജീവനോടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവനൊക്കെ ചെയ്തതിനുണ്ടെങ്കിൽ അവനൊന്നും ജീവിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ നാട്ടിലൊരു നിയമം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട ശിക്ഷ എന്ന് പറയുന്നത് ജയിലിൽ തന്നെ കിടക്കുന്നതാണെന്നുള്ള രീതിയിലാണ്. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ അവനുണ്ടെങ്കിൽ അവരെല്ലാം കണ്ണു വെട്ടിച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിക്കുക. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവൻ ഭയങ്കര ഗുരുതരാവസ്ഥയിലായി. ഇപ്പോൾ ഉണ്ടെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ ഒക്കെ ചികിത്സയിലായിരുന്നു കുറേ നാളായിട്ട്. അവൻ ജീവനോടെ രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് തന്നെ ഒരുപാട് പേർക്ക് ഡൗട്ടായിരുന്നു. ഇത്ര നാൾ വെന്റിലേറ്ററിലായിരുന്നു കടന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറ്റാന്നുള്ള രീതിയിലായി. പക്ഷെ അതേ സമയത്തുണ്ടെങ്കിൽ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ കേസിനാണ് ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നം എന്ന് വരാൻ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവനുണ്ടെങ്കിൽ തലയ്ക്ക് നല്ലോണം അടി കിട്ടിയത് കൊണ്ട് തന്നെ നടന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ പഴയ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഓർമ്മയില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇത് കേസിനെ നല്ലോണം ബാധിക്കും. എന്ന് വെച്ച് എവനെ ഉണ്ടെങ്കിൽ വെറുതെ വിടും അങ്ങനത്തെ ഉള്ള കാര്യമൊന്നുമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവൻ ഒരു കേസ് കുറച്ചും കൂടെ ശക്തിയാവാൻ അല്ലെങ്കിൽ വേണ്ട ശിക്ഷ അവന് ഭയങ്കരമായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ കുറച്ച് പാടായിരിക്കും. കാരണം എന്ന് പറയുന്നത് ഇതിനെപ്പറ്റിയുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ എവനാണെങ്കിൽ കറക്റ്റായിട്ട് അറിയുന്നത്. സോ കുറച്ചും കൂടെ എന്തെങ്കിലും അറിയണമെങ്കിൽ പോലും അവൻ്റെ അടുത്ത് ചോദിച്ചാൽ എവൻ ഓർമ്മയില്ലാത്തത് കൊണ്ട് തന്നെ വേറെ ഒരു തെളിവുകളും ഇല്ല. ആകപ്പാടെ ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയുന്ന ഉമ്മയ്ക്ക് മാത്രമാണ്. സോ ഉമ്മയ്ക്ക് പോലും ഭയങ്കരമായിട്ട് ഇത് എന്തിനാണ് ചെയ്തത് അല്ലെങ്കിൽ എന്താണ് കാരണം എന്നുള്ളതൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. അവരും ഇതിൻ്റെ ഒരു വിക്ടിം മാത്രമാണ്, അല്ലാതെ ഇവർക്ക് ഈ നടന്ന സംഭവത്തെ പറ്റി വലുതായിട്ടുള്ള കാര്യം അറിയത്തില്ല. ഇവർക്ക് മാത്രമല്ല ആർക്കും നല്ലോണം അറിയത്തില്ല. ഈ അഫാന് മാത്രമേ അറിയത്തുള്ളൂ എന്താണ് നടന്ന കാര്യം എന്നുള്ളത്. അത് പറയാനിരിക്കും ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും ചോദ്യം ചെയ്യുന്നത് ഒരു വട്ടമായി മാത്രമായിരിക്കത്തില്ല, പലവട്ടം അവനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുന്നതായിരിക്കും അല്ലെങ്കിൽ ട്രൈ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവ ഇതുപോലത്തുള്ള ഒരു ആത്മഹത്യക്ക് ശ്രമിക്കുകയും അങ്ങനെ അവനെ ഇതേ കണക്ക് ആശുപത്രിയിലാക്കി ഇപ്പോൾ ഉണ്ടെങ്കിൽ അവന് ഓർമ്മയൊന്നും ഇല്ലാത്ത രീതിയിലാവുകയാണ് ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇത് കേസിനെ കുറച്ച് നല്ലോണം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും അവന് വേണ്ട ശിക്ഷ തന്നെ കിട്ടുന്നതായിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ കുറച്ച് സ്ലോ ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഇനിയും കുറച്ച് നാളെ അവൻ ആശുപത്രി കിടക്കുമ്പോഴത്തേക്ക് അതിനും കുറച്ച് ടൈം സമയം പോകുന്നതായിരിക്കും. നമ്മുടെ നാട്ടിൽ എന്തായാലും ഒരു കേസ് വിധിയായി വരാൻ വേണ്ടി തീർച്ചയായിട്ടും ഒരുപാട് വർഷങ്ങൾ എടുക്കുന്നതാണ്. ഇത് ഇങ്ങനത്തെ ഒരു അവസ്ഥയാകുമ്പോഴത്തേക്ക് ഇനിയും കുറേ വർഷങ്ങൾ പോകാനുള്ള സാധ്യത അധികമുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷന് വരികയുള്ളൂ.